ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ
ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്നത്തെ വീഡിയോ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ സ്പെഷ്യലായി ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. കാരണം എല്ലാവരും പറയലുണ്ട്, എനിക്കാരും ഒന്നും അല്ല, ഇവളൊന്നും ഉണ്ടാക്കി തരലില്ല, ഇവക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ എന്നില്ല, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായാൽ ഒരിക്കലല്ല, ഇവളെല്ലാം ഉണ്ടാക്കും, നല്ല എല്ലാം സൂപ്പറാക്കിയിട്ട് ഉണ്ടാക്കും. പക്ഷേ അതിന് മുന്നേ യൂട്യൂബിൽ how to make chicken പള്ളിക്കറി, how to make.
കാക്കു, എന്താ, ഞാൻ പഠിച്ചു വരല്ലേ.
ആ, പക്ഷേ എന്തായാലും ഉണ്ടാക്ക.
എന്നാലും നമ്മൾ ഉണ്ടാക്കണതിന്റെ മുന്നേ ഒരു ക്ലാരിഫിക്കേഷൻ.
നല്ലതാണ്, അങ്ങനെ ഒരു പെർഫെക്ഷൻ കിട്ടും. പക്ഷേ ഓൾക്ക് how to make chicken curry എന്നൊക്കെ അടിക്കാതെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കിടിലൻ സാധനമുണ്ട്. അതെന്താണെന്നല്ലേ? മന്തി. നല്ല സൂപ്പറാക്കിയിട്ട് മന്തി ഉണ്ടാക്കുമല്ലോ. കാരണം
ശരിയാക്കല്ലോ.
അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ നാട്ടിൽ ചെറിയ റെസ്റ്റോറൻ്റൊക്കെ തുടങ്ങിയ സമയമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളൊരു കുറച്ച് 3-4 കിലോനൊക്കെ ഇങ്ങനെ മന്തി ഉണ്ടാക്കിയാണ്ട് കൊണ്ടാണ് ഇങ്ങനെ വിറ്റ് ചെയ്യും. അപ്പോൾ അന്നൊക്കെ മന്തി ഉണ്ടാക്കി തന്നെ ഇവിടെ ആ മന്തി വെച്ചിട്ട് കുറേ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു. പിന്നെ എനിക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു മന്തി. ഒരു സ്പെഷ്യൽ മസാലകളൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ ഇജ്ജതൊന്ന് കാട്ടി കൊടുക്കുമോ എങ്ങനെ ഉണ്ടാക്കണമെന്നില്ല?
ഞാനിനി പല ടൈപ്പിൽ പല ഇതിലും ഉണ്ടാക്കില്ല. ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
ഇതല്ല, ഇജ്ജ് നോർമൽ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയാൽ മതി.
ആ.
ഏ, അല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാക്കും.
പാളൂല്ലേ?
ആ.
ആ.
അപ്പോൾ
കാണിച്ചുതരാം.
അപ്പോൾ
സാധനമില്ല, ഒക്കെ കൊണ്ടുവരും.
എന്തൊക്കെ വേണ്ട ഇനി?
അതാണ് മെയിൻ. അരിയില്ല, അരി മുതൽ കൊണ്ടുവരണം.
ആ, അരി.
ചിക്കൻ ഉണ്ട് ഇവിടെ.
അരി വേറെ.
മാഗി ക്യൂബ്, പിന്നെ സ്പൈസസ്.
ആ. സ്പൈസസ് പറയുമ്പോൾ?
നമ്മളെ പട്ട, ഏലക്ക, ഗ്രാമ്പു, ആ സംഗതികൾ.
ആ. ആ, ഓക്കെ. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്, ബിരിയാണിക്ക് പകരം നല്ല മന്തിയൊക്കെ കഴിക്കാനും.
ഞാൻ നെയ്ച്ചോറൊക്കെ പറഞ്ഞു. അപ്പോൾ കാക്കുന് മന്തിക്കൊരു പൂതി, അപ്പം മന്തി ഉണ്ടാക്കാം.
ഓക്കെ. ആ.
അവിടെ ക്ലിയർ ഇല്ല അപ്പോൾ.
ഓക്കെ, ഞാൻ ഏതായാലും പോട്ടെ. ഇപ്പോൾ സമയം നേരം വൈകിക്കണേ. ഞാൻ അപ്പോൾ അരി എത്ര കിലോ വേണോ?
സമയം നേരെ വൈകി. അരി നമുക്കൊരു അര കിലോ മതി.
അര കിലോ. അര കിലോ എന്ന് പറയുമ്പോൾ തന്നെ കുറേ ഉണ്ടാവൂലേ?
ആ, എന്നെ നമുക്ക് രണ്ട് വട്ടം ഉണ്ടാക്കാണ്ടാവും.
ഓക്കെ.
ഞങ്ങളാകെ ഒരു നേരെ അരി ഭക്ഷണം കഴിക്കാറുള്ളൂ.
അരി, പട്ട, ഏലക്ക, ഗ്രാമ്പു, അതിൻ്റെ ചെറിയ പാക്കറ്റ് ഇട്ടണമെങ്കിൽ വാങ്ങിയാൽ പോരെ?
ആ, മതി.
ഏ?
പിന്നെ മറ്റേ മാഗി ക്യൂബ്.
മാഗി ക്യൂബ്, ചിക്കൻ്റെ മാഗി ക്യൂബ് അല്ലേ? ഓക്കെ.
ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ, ആ, സൺഫ്ലവർ ഓയിൽ.
അത് വേണോ? ഇവിടെ ഇല്ല.
ഇവിടെ വെളിച്ചെണ്ണയാണ്.
ഓക്കെ.
നമ്മളിതുവരെ ഓയിൽ വാങ്ങിയിട്ടില്ല അവിടെ വന്നിട്ട്.
ആ.
നമ്മളതിലെ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പറ്റില്ലേ?
ആ, അതൊരു വേറെ ടേസ്റ്റ്. കുറച്ച് കുറച്ച് വാങ്ങിയാൽ മതി.
അത് നല്ലേ അല്ലേ? ഏ?
അതൊരു വേറെ ടേസ്റ്റ് കാരണം.
ചെറിയ പാക്കറ്റ് കിട്ടൂലേ? ഇവിടെയൊക്കെ വലുത് 5 ലിറ്റർ 2 ലിറ്റർ ഒക്കെ കേൾക്കാറോ.
എൻ്റെ റബ്ബേ, ഞാൻ വരാൻ വാങ്ങി ചെറുതുണ്ടോക്കാം.
വേണ്ട, ഞാനേതായാലും പോയി നോക്കട്ടെ.
ആ, അത് വേണ്ടല്ലേ?
നോക്കട്ടെ, ഞാൻ കിട്ടുകയാണെങ്കിൽ വാങ്ങാം.
അപ്പോൾ ഓക്കെ.
ഓക്കെ.
കാക്കു സാധനം വാങ്ങാൻ വേണ്ടി പോയിക്കണം.
നടന്നേലുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഒന്ന് മറന്നു വരും, എനിക്ക് ഉറപ്പാണ്. ഞാൻ വിളിച്ചിട്ടില്ല, വിളിച്ചണം കരുതി. അപ്പം ഞാൻ ചായയും കടിയൊക്കെ ആക്കുകയാണ്, പുട്ടും പഴമൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ കാണാൻ എന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ല. നാട്ടിൽ നിന്ന് ഉമ്മ പറഞ്ഞേക്കുമ്പോഴൊക്കെ ഉണ്ടാവും. വിളിച്ചൊന്നുമില്ല. അന്ന് സാധനം വാങ്ങുമ്പോൾ എന്താ വേണ്ട അങ്ങനെയൊന്നും ചോദിച്ചൊന്നുമില്ല. ആൾക്ക് അപ്പം തോന്നിയതൊക്കെ ഒന്ന് വാങ്ങിപ്പോരും, എന്നാൽ വേണ്ടപ്പെട്ട കൊണ്ടുവരില്ല. അങ്ങനെ തന്നെ കരഞ്ഞൊന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്. വരുമ്പോൾ കാണാം നമുക്ക്. കൊണ്ടുവന്നാ?
ചായ.
ചായ ആയിക്കൊണ്ടിരുന്നോ.
സാധനം ഇന്നെന്താ?
ഇന്ന് പുട്ടുണ്ട്, പഴമുണ്ട്, സൺഫ്ലവർ ഓയിലുണ്ട്.
ഗൈസ്, ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനമാണ് കേട്ടോ.
സ്പൈസസ് ഉണ്ട്.
കിടിലൻ സാധനം പറഞ്ഞാൽ Puttu.
Where is Maggi cube?
എന്ത്?
മാഗി ക്യൂബ് എവിടെ?
മാഗി പറഞ്ഞിനി.
ആ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുത്ത് നോക്കാം, വീഡിയോ എടുത്ത് നോക്കാം നമുക്ക്.
ഇജ് പറഞ്ഞിട്ടൊന്നുമില്ല.
വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇജ് സൺഫ്ലവർ ഓയിലും മന്തി റൈസും പിന്നെ അതിൻ്റെ മറ്റേ സാധനം സ്പൈസസും.
ആ, മന്തി റൈസും സ്പൈസസും മാഗി ക്യൂബും ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ. ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, എന്തേലും ഒന്ന് മറന്നു വരുന്നു.
ഇജ് വെറുതെ ഓരോന്ന് പറയല്ലേ, കളിക്കാൻ നിൽക്കല്ലേ.
കളിക്കാൻ നിൽക്കല്ലേ. ഇനി പോകുമ്പോ നമുക്ക് രണ്ടാൾക്കും പോയി ഇങ്ങോട്ട് വാങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് പോരാ.
അങ്ങനല്ലേ സംഭവം പറയാനേ കാരണം എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അങ്ങനത്തെ ഒരു മറവില്ല മനുഷ്യനല്ല.
ആ, മറവിക്കാരനല്ല.
നാട്ടിൽ നിന്നേ എനിക്ക് പീടിക്കൊക്കെ സാധനം വിട്ടാൽ ഞാൻ ഏറെ സാധനം വാങ്ങി വരല്ലോ. എന്നിട്ട് പിന്നെ അത് സാധനം കൂടിയിട്ട് പിന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പോകും പീടിക്കന്നെ മാണ്ടാ പറഞ്ഞാണ്ട്.
അത് കേൾക്കുമ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും.
പുട്ട് റെഡി ആയിക്കണ്. ഇതിപ്പോ കുത്തി
കാക്കോ, നിങ്ങളാക്കി
ആവേശോജ്വലമായ മുട്ടിൻ്റെ പുട്ടിൽ കുത്തൽ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളേ
കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം ഇത് എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്നുള്ളതൊക്കെ.
നിങ്ങളേ റൂം പോയിക്കണെങ്കിൽ ഞാൻ ഫുഡും കൊണ്ട് വരാം.
ആ ആ മുട്ടണ് പുറത്തേക്ക് അടിക്കോട്ടെ,
കാക്കോ, നിങ്ങളിന്നെ
അല്ല അതിൻ്റെ സ്കില്ല് ആൾക്കാർ മനസ്സിലാകട്ടെ.
ആ ചൂടാണേ പോയിക്കാണേ.
ആ
ഞാൻ കൊണ്ടുപോല ഡോക്കോ.
ഉണ്ടോ സമാധാനം.
അതും സമാധാനം. പോയി.
വേഗം ജാവുന്ന് പുറത്തേക്ക് എടുത്ത ആ പുട്ടത്തിക്ക് ഇങ്ങനെ വരുന്ന ഇങ്ങനെ കാണണം.
അപ്പൊ നിങ്ങൾ പോയോക്കെ, എന്ത് വരൂലെന്ന് തോന്നുന്നു.
ആ
എന്ത് ഈ വീട്ടിന് എന്താ ഒരു തിരക്കട്.
പ്രശ്നമല്ല, സക്സസ്.
അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ടൊമാറ്റോ പേസ്റ്റും ചിക്കനും അതിൽ കുറച്ച് സുർക്കയും സോയാ സോസും പിന്നെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട്, അതും കൂടി ആക്കി കണ്ട് മിക്സ് ചെയ്ത് വെക്കും. പിന്നെ അതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് ഇടും. അതിന് ശേഷം നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഇടും. വെല്ലുള്ളിയും ക്യാരറ്റും ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കൂടി മിക്സ് ചെയ്ത് മല്ലിച്ചപ്പും കൂടി ഇട്ട് നല്ല മിക്സ് ചെയ്തെങ്ങാണ്ട് മസാല ഒന്ന് വേവി. ഇനി ദമ്മാക്കാനുള്ള പാനിൽ കുറച്ച് ബട്ടർ ആക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ മാത്രം എടുത്തിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് മുരിയിച്ചെടുക്കും. ഇങ്ങനെ ഉടഞ്ഞ ചിക്കനിലേറെ ഇങ്ങനെ ആക്കണതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ആക്കിയെടുക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ മസാല കുറച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് കുറച്ച് റൈസ് ഇടും, പിന്നെ കുറച്ച് മസാല ഇടും, പിന്നെ കുറച്ച് റൈസ് ഇടും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അത് ദമ്മിടാൻ വേണ്ടി വെച്ചു. അത് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം അവിടെ അങ്ങനെ കിടക്കട്ടെ. നമുക്ക് ഇനി അടുത്ത പ്രധാനപ്പെട്ട പണിയുണ്ട്, കിച്ചൺ ക്ലീനിങ്. കാക്കു വരുമ്പോഴത്തേന് കിച്ചണും ക്ലീനാക്കി ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ സെറ്റാക്കി വെക്കണം കരുതുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.
അങ്ങനെ വെള്ളിയാഴ്ചത്തെ പള്ളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിൽ തന്നെ എത്തിയിട്ടുണ്ട്. പള്ളി എന്ന് പറഞ്ഞാൽ പള്ളിക്ക് നമുക്ക് അടുത്ത് തന്നെയാണ്, ഇതാ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. നേരത്തെ പോയാൽ ഉള്ളിൽ കയറാം, അല്ലെങ്കിൽ പുറത്ത് ഇതിൽ കൂടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നേരത്തെ പോയാണ്ട് പള്ളിയുടെ ഉള്ളിൽ കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഷോപ്പിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞാൽ തിരിച്ച് വന്നപ്പോൾ എന്റെ മോൾ എനിക്ക് മണിയാണ് നല്ല കിടിലൻ മന്തി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കിടിലനാണോ എന്ന് കഴിച്ചു നോക്കണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ.
കാക്കോ നിങ്ങൾ ഇന്നെ
ആ പക്ഷേ അവള് മന്തി എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടിൽ നിന്ന് ഓള് ഉണ്ടാക്കണത് എനിക്കറിയായിരുന്നു.
ആ
അപ്പോൾ അത്രയും അതിന്റെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാനൊക്കെ നല്ലൊരു മജ ഉണ്ടല്ലേ. അപ്പോൾ തിന്നാനും അടിപൊളി തന്നെ കാരണം എനിക്കറിയാം.
കാണാണ്ട് തിന്നാൽ
അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് ഇല്ല.
കാക്കോ കാക്കോ അത് ഓഫ് ചെയ്താണ്. സിനിമ കണ്ടിരിക്കുക, തിന്നുമ്പോൾ എപ്പോഴും വേണം സിനിമ. അങ്ങനത്തെ ചേലുള്ള ഹസ്ബൻഡ് ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ നോക്കട്ടെ അവളെ മന്തി അങ്ങനെ ഉണ്ടെന്നില്ല. മന്തി അടിപൊളി കയറുന്നില്ല എനിക്കറിയാം. കാരണം
പിന്നെ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ
എന്താ വെച്ചാൽ മുന്നേ കഴിച്ചിട്ടുണ്ട്.
നമ്മൾ വല്ലാതെ ഹൈപ്പെടുത്തങ്ങാണ്ട് ഇന്നങ്ങോട്ട്
ഇത് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൈപ്പുണ്യമുള്ള സാധനം എന്താ?
എന്താ
എന്റെ മന്തി.
വല്ലാത്തൊക്കെ പോക്കണല്ലേ.
അല്ല അങ്ങനെയല്ല, രസമുണ്ട്. പക്ഷേ ഇത് ഭയങ്കര വേറെ എന്തോ രസമാണ്.
ഇതിന്റെ റെസിപ്പിയാണ്
കുറച്ചുണ്ടാക്കി വിറ്റാലോ നമ്മൾ
അടക്കോ.
വെറുതെ പറഞ്ഞോ. ഏതായാലും ഇത് കഴിക്കട്ടെ. അവൾ കുറേ നേരം ഇങ്ങനെ ക്യാമറ പിടിച്ചിരുന്നു.
അല്ല, നിങ്ങളെ അഭിപ്രായം
ഓഹേ, ആ അഭിപ്രായം എന്താ ഞാൻ പറഞ്ഞല്ലോ, I like it, very very like it.
അല്ലെങ്കിൽ ഞാൻ കുത്തും. നിങ്ങളെ ഗായ്സിന്റെ മന്തി തിന്ന മയക്കത്തിൽ എന്റെ ഹസ്ബൻഡ് കിടക്കണ കിടപ്പണ്ടില്ലേ. കാ ജിമ്മിന് വേണ്ടേ?
എമ്മിന് പോണം മന്തി.
ജിമ്മിന് പോകണം പറഞ്ഞ് വാങ്ങിക്കൂട്ടിയ സാധനങ്ങളാണ് ഇട്ടിരിക്കണത്. നിങ്ങളെ ഞാൻ പറഞ്ഞേക്കും, കാണിച്ചറിയാം. ഈ ഒരു ട്രാക്ക് സ്യൂട്ട്, പിന്നെ കുറച്ച് ഷോക്സ്, ടവല്. ജിമ്മിന് പോകുമ്പോൾ അതൊക്കെ ആവശ്യം വരില്ലായിരുന്നു കണ്ട്. ജിമ്മിന് പോയി വേദനയൊക്കെ വരുമ്പോൾ തേക്കാൻ ഒരു ബാമും വാങ്ങിയിട്ടുണ്ട്.
ഞാൻ മന്തി കഴിച്ചിട്ട് പോ നല്ലൊരു ഉറക്കം മൂടാണ്.
ഉറക്കം മൂടല്ല, നീച്ചോടും.
നാളെ മുതൽ പോവാ അല്ലേ?
നാളെ മുതലല്ല, ഇന്ന് മുതൽ.
നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയാണ് അതിന്റെ ഒരു
വെള്ളിയാഴ്ച പറഞ്ഞൊരു ബർക്കത്തുള്ള ദിവസമാണ്. ആറ്റ് നോറ്റിന്റെ മാപ്പിള ജിമ്മിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. എന്തെങ്കിലും പറയല്ലേ?
എന്നും ഈ സമയമാകുമ്പോഴത്തേന് വന്ന് വരും, ഭക്ഷണമൊക്കെ കഴിച്ചാണ് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്താണ്ട് ഒരൊറ്റ ഉറക്കം.
ഒരു ഉറക്കം.
ആ
ആ ഞാൻ ഉറങ്ങാം, ഞങ്ങൾ നീ ചോദിക്കളി.
അതിൽ കിട്ടുന്ന ഒരു സുഖം. വീഡിയോ ഇട്ടേക്കോ, ഞാൻ പോയില്ലേ.
പിന്നെ കുറേ ആൾക്കാർ കമന്റിലേ, കുറേ ആളല്ല, ഒരാൾ എന്നും കമന്റ് ഇടും, നിങ്ങൾ ബാർബർ ഫാമിലിയാണോ?
പിന്നെ ഞാൻ ബാർബർ ഫാമിലി ഒന്നുമല്ല, നമ്മളെ നാട്ടുകാർ കുറേ. പക്ഷെ നമ്മളെ നാട്ടിൽ എന്താ വെച്ചാൽ
അങ്ങനെയല്ല, ഈ ഒത്താമാരാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, എനിക്ക് ആ പണി അറിയൊന്നുമില്ല.
എന്താ അറിയോ, മിത്തൂസിനെ കണ്ടു, ഓനും ബാർബറാണ്.
എനിക്കെന്താണ് പണി ചോദിച്ചു.
അപ്പൊ നിങ്ങളെ ആ ഒരു ഫാമിലിയാണ്.
ആ, ഞാൻ ശരിക്കും പ്രൊഫഷണലി ഷെഫാണ്. 3-8 കൊല്ലത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഹോട്ടൽ ഫീൽഡൊക്കെ മടുത്ത് ഒക്കെ ആയപ്പോൾ പിന്നെ വേറെ ജോലി കിട്ടിയാലെന്നുള്ള നിലക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ആ സലൂണിൻ്റെ ഇൻചാർജ് കാര്യങ്ങൾ നോക്കുക, അതേമാതിരി സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്, ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്കുള്ള ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്.
ഇതൊക്കെ
പിന്നെ ഇത് ഞങ്ങൾ വളർത്തുന്ന പ്രാവാണ്. പ്രാവേ പോയിക്കോ, കണ്ടോ പോയി. അപ്പോൾ പോകാൻ പറഞ്ഞാൽ പോവും, വരണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരില്ല.
വരാൻ പറഞ്ഞാണേ. അവിടെ തിന്നാൻ വല്ലതും ഇട്ട് കൊടുക്കണം. ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്, അങ്ങനെ വരും.
ആ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മന്തി അടിപൊളിയൊക്കെ ഉണ്ടോ, നല്ല രസമുണ്ട്. നമുക്കെന്നും മന്തിയാക്കാം.
ആ,
തീർപ്പതിയായി എന്നും മന്തിയാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ. പിന്നെ ജിമ്മിന് പോകണമല്ലോ. സി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ വയറൊക്കെ നല്ലോണം ചാടിക്കണ്
ഒന്നുകൂടി വിട്ടുകാണ്ട് അടി കൊടുക്കും, ഒന്നും കുടിച്ചിട്ടല്ല, ഒന്നുകൂടി ശ്വാസം.
അങ്ങനെ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടത് വേണ്ടി ജിമ്മിന് പോകണം. പക്ഷെ ജിമ്മിന് പോയി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് പോണ സാധനമാണ് പള്ള.
വേറെ. അപ്പൊ നമ്മൾ കുറച്ച് കാലങ്ങൾ പോവും.
ഇൻഷാല്ലാ.
റെഡിയാണ്, സോസ് റെഡിയാണ്.
അപ്പോൾ ഇതൊക്കെ എടുത്തു വെച്ചോ, ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒരു റീലിടും ഞാൻ. പൊന്തിച്ച് അടി കൊടുക്കണം.
വേണ്ട, നമുക്ക് വേറെ വീഡിയോ ആണ്.
എന്നാൽ ഞാൻ പോട്ടെ.
പൊന്തിക്കാതെ തന്നെ പൊന്തി നിൽക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കുന്നു.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അല്ലേ?
വേഗം പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇതും ശുഭം.